അപ്പം നമ്മളിന്ന് scallop ചെയ്യാൻ നോക്കുന്നത് ഈ ഒരു പേപ്പറിൽ എങ്ങനെയാണ് ആദ്യം വരയ്ക്കുക എന്നുള്ളതൊന്ന് നോക്കിയിട്ട് കാണിക്കാം. അപ്പോൾ ഇവിടെ നമ്മൾ ഒരു ഷോളിൻ്റെ അഗ്രഭാഗമായിട്ട് വിചാരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് ഈ ഒരു സ്കെയിൽ ഇതുപോലെ അടുപ്പിച്ചിട്ട് വെക്കുക. ഷോളിൻ്റെ അറ്റഭാഗത്തുനിന്ന് ഇതുപോലെ തന്നെ സ്കെയിലിൻ്റെ അഗ്രഭാഗവും ഈ ഒരു രീതിയിലാണ് അറേഞ്ച് ചെയ്യേണ്ടത്. അതിനുശേഷം നമ്മൾ ഈ ഒരു രൂപത്തിൽ ഇങ്ങനെ വരച്ചു കൊടുക്കുക. കറക്റ്റായിട്ട് ഇവിടെ ഇങ്ങനെ ഷേപ്പിൽ തന്നെ വരച്ചു കൊടുക്കുക കേട്ടോ. വളരെ സിമ്പിളായിട്ട് വിത്തിൻ സെക്കൻഡ് കൊണ്ട് തന്നെ നമുക്ക് വരച്ച് കഴിയും. ഇതാ ഈ ഒരു രൂപത്തിലാണ് നമുക്ക് കിട്ടുന്നത്. ഇതെത്ര വേണമെങ്കിലും നമുക്കിതുപോലെ അടുത്തൊരു ഭാഗത്തേക്ക് നമ്മൾ ഈ ഒരു ഭാഗത്ത് നിന്ന് ഇതുപോലെ കറക്റ്റ് വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ പിന്നെയും ഫോളോ ചെയ്യുകയാണെങ്കിൽ എത്ര വേഗത്തിൽ നമുക്ക് എത്ര നീളത്തിൽ നമുക്ക് ചെയ്തെടുക്കാം എന്നുള്ളതാണ് ഈ ഒരു സ്കെയിൽ കൊണ്ട് നമുക്ക് യൂസ്ഫുൾ ആവുന്നത്. ഇനി അടുത്തതായിട്ട് നമ്മൾ ചെയ്യുന്നത്, ഇപ്പോൾ നമ്മൾ ഷോളുകളിലുള്ള വലിയ ഡിസ് തരത്തിലുള്ള സ്കാലപ്പാണ് കാണിച്ചിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്ക് ചെറിയ ഭാഗത്ത് ഇതാ ഈ ഒരു ഭാഗമാണ് ചെറിയ ഭാഗത്തായിട്ടുള്ളത്, കണ്ടില്ലേ? അപ്പോൾ ഇത് നമ്മൾ സ്ലീവിൽ ചില ആളുകൾ ഷോളുകളിലും കൊടുക്കാറുണ്ട്. അപ്പോൾ നമ്മൾ ഇതെങ്ങനെയാണ് അറേഞ്ച് ചെയ്യാമെന്ന് നോക്കാം. ഇത് ചില ആളുകൾക്കൊക്കെ ഈ ഒരു സ്കെയിൽ എങ്ങനെ ചെയ്യാന്നുള്ള ഡൗട്ട് ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇതെങ്ങനെ ചെയ്യാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതുപോലെ തന്നെ നേരത്തെ ചെയ്ത വലിയ scallop ചെയ്ത പോലെ തന്നെ ഷോളിൻ്റെ അഗ്രഭാഗത്ത് ഇതുപോലെ ചെയ്ത് കൊടുക്കുക. ഇതിപ്പോൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് പേപ്പറിൽ ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു രൂപത്തിൽ നമ്മൾ ഇങ്ങനെ വെക്കുക. അതിനുശേഷം ആദ്യം നമ്മൾ വേണമെങ്കിൽ ഒരു സ്കെയിൽ വെച്ചിട്ട് സ്ട്രൈറ്റ് ആയിട്ടുള്ളൊരു ലൈന് വരച്ച് കൊടുക്കാം. അത് അത് ബുദ്ധിമുട്ടായിട്ടുള്ള ഷോളുകളിലാണെങ്കിൽ നമ്മളിങ്ങനെ ജസ്റ്റ് ഒന്നിങ്ങനെ വെച്ച് കൊടുത്താൽ മതി. ഇനി നിങ്ങൾക്ക് ഇതിൻ്റെ സൈസിൽ അതായത് ചെരിഞ്ഞൊക്കെ പോകുന്ന സംശയമുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് വരച്ച് കൊടുത്തിട്ട് തന്നെ വേണം കേട്ടോ ചെയ്യാൻ, അല്ലെങ്കിൽ തെറ്റിപ്പോകും. ഡൗട്ടില്ലാത്ത ആളുകളാണെങ്കിൽ ഇത് വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാനും പറ്റും. ഈ ഒരു രൂപത്തിൽ ഇങ്ങനെ നേരെ ആ ലൈന് സ്കെയിൽ ഇങ്ങനെ ജസ്റ്റ് ഒന്നിങ്ങനെ വലിച്ചു കൊടുത്താൽ മതി, വേറൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഇങ്ങനെ ഇങ്ങനെ കൊണ്ടുവന്നാൽ കറക്റ്റായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. കണ്ടില്ലേ? സ്ലീവിലാണ് ഇത് മെയിനായിട്ട് കൊടുക്കാറുള്ളത്. അതുപോലെ നെക്ക് ഡിസൈൻസിലുമാണ് ഇത് കൊടുക്കാറുള്ളത്. ചെറിയ scallop ചില ആളുകൾ ഷോളിൽ കൊടുക്കുന്നതുണ്ട്, പക്ഷെ ഷോളിൽ നമ്മളിത് കൊടുക്കുമ്പോൾ ഒരുപാട് ചെയ്തെടുക്കേണ്ടി വരും. അതുകൊണ്ടാണ് നമ്മളിത് ഷോളിൽ ചെറിയത് വല്ലാണ്ട് കൊടുക്കാറില്ല. ഇത്രയും വലുപ്പത്തിലാവുമ്പോൾ നമ്മൾ കണ്ടില്ലേ, ഇപ്പം ഇതിൽ വലിയ സ്കാലപ്പിലാണെങ്കിൽ ഫോറെണ്ണേ ഉള്ളൂ, പക്ഷെ ഇതിലാണെങ്കിൽ ഒരുപാട് എണ്ണം ഉണ്ട്. അപ്പോൾ ഇത് ചെയ്തെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ഇത് ചെറിയൊരു വിടുത്തിട്ടിട്ടാണ് നമ്മൾ ഈ ഒരു സ്കാലപ്പ് ചെയ്തെടുക്കാൻ നമുക്ക് കഴിയുള്ളൂ. അതാണ് ഇതിൻ്റെ ഒരു വലുതിൻ്റെയും ചെറുതിൻ്റെയും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത് അതാണ്. ഇനി നമുക്ക് ഈ ഒരു സ്കെയിൽ കൊണ്ടുള്ള വേറൊരു ഉപയോഗം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നെക്കിലൊക്കെ ഈ ഒരു ഡിസൈൻ വെക്കാം. അതാണ് അത് ജസ്റ്റ് ഒന്ന് കാണിക്കേണ്ടത്, ഇതിൻ്റെ കൂടെ തന്നെ അതും കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. സ്കാലപ്പുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഒന്നല്ല കേട്ടോ, പക്ഷേ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. നമുക്ക് ഈ രീതിയിലുള്ള നെക്ക് ഡിസൈൻസ് ചില ആളുകൾ കൊടുക്കാറുണ്ട്. അതുപോലെ സ്ലീവിൽ ഈ ഒരു ഡിസൈൻ കൊടുക്കാറുണ്ട്. അപ്പോൾ സിമ്പിളായിട്ട് ഇത്ര പണിയേ ഉള്ളൂ. ഈ ഒരു സ്കെയിൽ യൂസ് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ അത് ചെയ്തെടുക്കാം എന്നുള്ളതാണ്. കണ്ടില്ലേ, ഇതിപ്പോൾ നമ്മൾ കൈകൊണ്ട് വരക്കുകയാണെങ്കിൽ ഒരിക്കലും ഈ ഫിനിഷിങ് കിട്ടില്ല. മാത്രമല്ല സ്കെയിൽ വെച്ചാൽ പോലും ഈ ഒരു ഫിനിഷിങ് കിട്ടില്ല. നോർമൽ സ്കെയിൽ വെച്ചിട്ട് സ്ട്രൈറ്റായിട്ട് വരച്ച് അതിൻ്റെ ഉള്ളിൽ കൂടി നമ്മൾ ഡിസൈൻ ചെയ്യുകയാണെങ്കിൽ പോലും ഈ ഒരു രീതിയിൽ നമുക്കൊരിക്കലും കിട്ടുകയില്ല. അപ്പം ഈ ഒരു സ്കെയിൽ എന്തുകൊണ്ടും ആരുടെ കയ്യിലും ഇല്ല. സ്കാലപ്പ് വർക്ക് നിങ്ങൾ അധികമായിട്ട് ചെയ്യുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സ്കെയിൽ നിങ്ങൾക്ക് നല്ല യൂസ്ഫുൾ ആയിരിക്കും. ഞാൻ ഷോപ്പിൽ നിന്നാണ് വാങ്ങിച്ചിട്ടുള്ളത്, ഓൺലൈനായിട്ട് ഇതുണ്ട്. അത്യാവശ്യം നല്ല കട്ടിയുള്ള ടൈപ്പാണ്. നൂറ്റി പത്ത് രൂപക്കാണ് എനിക്കിത് കിട്ടിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഇനി അളവുകൾ എന്തെങ്കിലും ആവശ്യമുണ്ട്, ഇഞ്ചുകളിൽ വളരെ നല്ല രീതിയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. കാല് അര കണ്ടില്ലേ, കാല് അര മുക്കാല് വണ്ണ്, അങ്ങനെ ഓരോ അളവുകളും ഇത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു പത്ത് മുക്കാൽ പതിനൊന്ന് ഇഞ്ചിൻ്റെ സ്കെയിലാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ നോക്കുന്നത് നെക്കിൽ എങ്ങനെയാണ് സ്കാലപ്പ്, ഈ ചെറിയ രീതിയിലുള്ള സ്കാലപ്പിൻ്റെതാണ് കേട്ടോ കാണിക്കുന്നത്. അതിനായിട്ട് ജസ്റ്റ് ഒരു റൂളർ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിൽ ഞാൻ ആദ്യം ഒന്ന് ജസ്റ്റ് കാണിക്കുകയാണ്. അതായത് നമ്മൾ നീർത്തിയിട്ട രീതിയിലുള്ള നെക്കിൻ്റെ ഒരു വി നെക്ക് ഡിസൈനിൽ എങ്ങനെയാണ് ഈ ഒരു സ്കാലപ്പ് ചെയ്യുക എന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പോൾ ജസ്റ്റ് ഇതിപ്പോൾ മടക്കിയിട്ടൊന്നും കട്ട് ചെയ്തിട്ടൊന്നും കാണിക്കുന്നില്ല. നമ്മൾ നീർത്തിയിട്ട് നിൽക്കുമ്പോൾ നെക്ക് ഡിസൈനിൽ എങ്ങനെയാണ് സ്കാലപ്പ് വരുന്നത് എന്നുള്ളതാണ് കാണിക്കുന്നത് കേട്ടോ. നമ്മളെങ്ങനെയാണ് ഇത് വരച്ചെടുക്കുക എന്നുള്ളത് നമുക്ക് നോക്കാം. പിന്നെ ആദ്യം തന്നെ പറയട്ടെ, നമ്മൾ ഒരിക്കലും സ്കാലപ്പ് യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ ഈ ഒരു ഫേസിങ് ഉണ്ടല്ലോ, അതായത് ക്യാൻവാസ്, അത് യൂസ് ചെയ്തിട്ട് തന്നെ വേണം കേട്ടോ ചെയ്യാൻ. പിന്നെ അത് മാത്രം അത് മാത്രമല്ല പെന്ന് യൂസ് ചെയ്തിട്ടല്ല അടയാളപ്പെടുത്തേണ്ടത്. കാരണം അഥവാ ചെറിയ മിസ്റ്റേക്സ് ഉണ്ടെങ്കിൽ നമുക്ക് കഴിയില്ല. അപ്പോൾ നമുക്ക് പെൻസിൽ എടുക്കാം. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു പെൻസിൽ എടുക്കുക. അതിന് ശേഷമാണ് നിങ്ങൾ അടയാളപ്പെടുത്തേണ്ടത്. അപ്പോൾ ചെറിയ സ്കാലപ്പാണ് യൂസ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് ചെയ്യേണ്ടത് നോക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ കൂടെ ഒരു ഇതും കൂടെ കൊടുക്കാം കേട്ടോ. അങ്ങനെയാണെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് തന്നെ അതിൻ്റെ അകത്ത് സ്കാലപ്പ് വരുന്ന രീതിയിൽ കിട്ടും. ബിഗിനേഴ്സിനാണ് ഇത് ഈ രീതിയിലൊക്കെ പറഞ്ഞു തരുന്നത്. നമുക്ക് വേണമെങ്കിൽ ഉള്ളിൽ കൊടുക്കാം, അല്ലെങ്കിൽ ബാക്കിൽ കൊടുക്കാം, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ ഇത് ഞാൻ ജസ്റ്റ് ഒരു അളവെടുത്ത എടുക്കാതെ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ചെയ്യേണ്ടത്, ഇപ്പോൾ ഇവിടെ നിന്നാണല്ലോ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതൊരു വീനെക്കിൽ സ്കാലപ്പ് എങ്ങനെയാണ് എന്നുള്ളതാണ് കേട്ടോ കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യേണ്ടത് ഇപ്പോൾ ഈ ഒരു രൂപത്തിലാണെങ്കിൽ ഈ ഒരു ഭാഗം ടച്ച് ചെയ്യുന്ന രൂപത്തിൽ എടുക്കുക കേട്ടോ. കാണുന്നുണ്ടല്ലോ അല്ലേ?
നേരത്തെ ഈ ഒരു ചെറിയ സ്കാലപ്പിൻ്റെ കാണിച്ച രീതിയിൽ തന്നെയാണ്, നിങ്ങളുടെ ഐഡിയക്കനുസരിച്ചൊക്കെ ചെയ്യാം. പക്ഷേ ചില ആളുകൾക്ക് അറിയില്ല, അതുകൊണ്ടാണ് beginners കൂടുതലായിട്ടും വീഡിയോസ് കാണുന്നവർ, അതുകൊണ്ടാണ് ഈ രൂപത്തിൽ തന്നെ കാണിക്കുന്നത്. ഡൗട്ടുള്ള മനസ്സിലാവാത്ത ആളുകളാണെങ്കിൽ ഒന്നും കൂടെ വീഡിയോ കണ്ടാൽ മതി. അത് മാത്രമല്ല നിങ്ങളിതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ, അപ്പോഴേ നിങ്ങൾക്കത് മനസ്സിലാവുള്ളൂ. scallop ഡിസൈൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോഴും പോവാത്തൊരു ഡിസൈനാണ്, ഒരുപാട് ആളുകൾ റിക്വസ്റ്റ് ചെയ്യുന്ന ഒരു ഡിസൈനും കൂടെയാണ് കേട്ടോ. ഇത് നിങ്ങളുടെ ഒരു ഇഷ്ടപ്രകാരം ചെയ്യാട്ടോ. ഇത് ഞാൻ ഈ ഒരു രൂപത്തിലാണ് ചെയ്യുന്നത്. ഓരോരുത്തർക്കും ഓരോ രൂപത്തിലുള്ള ഇഷ്ടങ്ങളായിരിക്കും ഡിസൈനൊക്കെ ചെയ്യുമ്പോൾ ഉണ്ടാവുക. അപ്പോൾ അതിനനുസരിച്ച് അതുപോലെ തന്നെ കസ്റ്റമേഴ്സിൻ്റെ ഇഷ്ടമാണ് നമ്മൾ ആദ്യം പരിഗണിക്കേണ്ടത്. ചില കസ്റ്റമേഴ്സ് പറയും പ്രത്യേകിച്ചൊരു ഡിസൈനൊന്നും വേണമെന്നില്ല, നിങ്ങളുടെ അറിയുന്നൊരു ഡിസൈനിന് scallop ചെയ്താൽ മതിയെന്ന്. ചില ആളുകൾക്ക് ഈ ഒരു രീതിയിലുള്ള scallop തന്നെ വേണമെന്ന് നിർബന്ധമുണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെ അതിനനുസരിച്ച് ചെയ്യാം. പിന്നെ സ്കാലപ്പിൻ്റെ വർക്ക് നമ്മൾ ഒരിക്കലും നേരിട്ട് ക്ലോത്തിൽ ചെയ്യല്ല വേണ്ടത്. അങ്ങനെ ചെയ്യുന്ന ആളുകളുണ്ട്, അത് അത്രയും അറിയുമെങ്കിൽ മാത്രം ചെയ്യാൻ പറ്റുള്ളൂ. അത് മാത്രമല്ല പെർഫെക്ഷനിൽ ചെറിയ വ്യത്യാസം ഉണ്ടാവും. പിന്നെ ഓരോ ക്ലോത്തിനനുസരിച്ചാണ്. കോട്ടൺ ക്ലോത്തിലൊക്കെ ആണെങ്കിൽ അത്യാവശ്യം പെർഫെക്ഷനോട് കിട്ടും. പിന്നെ ആ രൂപത്തിൽ ചെയ്യുന്ന മെത്തേഡും ഉണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ വരച്ചെടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? ഈ ഒരു രൂപത്തിൽ നമ്മളിപ്പം സ്കാലപ്പിൻ്റെ ഡിസൈൻ ഇവിടെ സെൻറ്ററിൽ വീനക്കിൻ്റെ ഒരു സെൻറ്ററിൽ നമ്മൾ ഈ ഒരു രൂപത്തിലാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് വേറൊരു ഭംഗിയായിരിക്കും ഉണ്ടാവുക. ഇനി ചില ആളുകൾ ഇതിൻ്റെ പകുതിയും ഇതിൻ്റെ പകുതിയും അങ്ങനെയൊക്കെ കൊടുക്കാറുണ്ട്. എങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിലാണ്. ഇനി നമുക്ക് എങ്ങനെയാണ് scallop ചെയ്യുക എന്നുള്ളത് നോക്കാം. അപ്പം ആദ്യം ഞാൻ വലുതാണ് കാണിക്കുന്നത്, അതായത് നമ്മുടെ ഷോളുകളിൽ scallop ചെയ്യുന്നതാണ് കാണിക്കുന്നത്. ഈ ഒരു ഡിസൈനാണ് കാണിക്കുന്നത് കേട്ടോ. അത് ക്ലോത്തിൽ എങ്ങനെയാണ്, അതുപോലെ തന്നെ നമ്മുടെ ഫാഷൻ മേക്കറിൽ ചെയ്യുമ്പോൾ കുറച്ച് സെറ്റിങ്സൊക്കെ റെഡിയാക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് എങ്ങനെയെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മളിവിടെ റെഡ് ത്രെഡ് യൂസ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഷിഫോണിൻ്റെ ഒരു ബ്ലൂ ക്ലോത്താണ് നമുക്കുള്ളത്. ഇനി നമുക്ക് എങ്ങനെയൊക്കെയാണ് മെഷീൻ്റെ സെറ്റപ്പ് എന്ന് പറഞ്ഞു തരാം. ആദ്യം തന്നെ നമുക്ക് ഈ ഒരു ടെൻഷൻ സീറോയിലാക്കണം. സീറോയിലാവുമ്പോഴേ നമുക്കതിനനുസരിച്ചുള്ള വിടുത്തിൽ, അതായത് ചെറിയ വിടുത്താണല്ലോ നമുക്ക് ഈ ഒരു scallop വർക്കിന് വേണ്ടത്. അതുപോലെ സെലക്ടറായിട്ട് നമുക്ക് സി ആണ് വേണ്ടത്. സിയിൽ നമുക്ക് സിഗ്സാഗ് സ്റ്റിച്ചാണ്. അപ്പോൾ ഈ ഒരു സി ആണ് നമുക്കിതിന് വേണ്ടത് കേട്ടോ. ഇത് ഈ ഒരു ഭാഗത്തു നിന്ന് ഈ ഒരു ഭാഗത്തേക്ക് വരുന്തോറും നമുക്ക് കുറച്ച് വീതി കൂടിയ സ്റ്റിച്ചസ് ആണ് കിട്ടുന്നത്. സിയിൽ നമ്മൾ സെലക്ട് ചെയ്ത് വെക്കുക. നമ്മൾ നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ നെക്കിൻ്റെ ഡിസൈനൊക്കെ നമുക്ക് ചെറുത് മതി. അപ്പോൾ നമ്മൾ ഈ ഒരു രൂപത്തിൽ ഇങ്ങനെ ചെറുതാക്കിയിട്ടൊക്കെ വെച്ചാൽ മതി. അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് സീറോ ടു വണ്ണിൻ്റെ ഇടയിലാണ് ഈ ഒരു ലെങ്ത്തായിട്ട് ഇടേണ്ടത്. സീറോ ടു വണ്ണിലാണ് കേട്ടോ ഇടേണ്ടത്. ഇനി സീൻ്റെ സ്റ്റിച്ച് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം. ഇതാണ് സിഗ്സാഗ് സ്റ്റിച്ച് എന്ന് പറയുന്നത്. ഇത് ഉഷാ ജനോമി അല്ലൂർ ഡീലക്സ് ആണ്. അപ്പോൾ ഓരോരുത്തർക്കും വ്യത്യാസമുണ്ടാവും, അതിനനുസരിച്ചാണ് ചെയ്യേണ്ടത്. ഓക്കെ, ഇതാണ് ഈ ഒരു ഷിഫോൺ ക്ലോത്താണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ചില ആളുകൾ ചോദിക്കാറുണ്ട്, അതുപോലെ ഈ ഒരു സ്റ്റിച്ചൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ സിൽക്ക് ത്രെഡാണ് യൂസ് ചെയ്യുന്നത് എന്ന് പറയാറുണ്ട്. നമ്മൾ എംബ്രോയ്ഡറിയുടെ വീഡിയോസൊക്കെ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എംബ്രോയ്ഡറിയുടെ വർക്കും അതുപോലെ തന്നെ ഈ ഒരു സ്കാലപ്പ് വർക്കൊക്കെ ചെയ്യുന്നത് നോർമൽ ത്രെഡാണ്. കണ്ടില്ലേ, ഇത് നോർമൽ ത്രെഡാണ്. ഇതാ റെഡ് സണ്ണിൻ്റെ നോർമൽ ത്രെഡാണ് യൂസ് ചെയ്യുന്നത്. ഇതിന് യാതൊരു പ്രശ്നവും ഉണ്ടാവില്ല. നമ്മൾ എങ്ങനെയാണ് പെർഫെക്റ്റായിട്ട് തന്നെ ഒരു കുഴപ്പവുമില്ലാതെ സിൽക്ക് ത്രെഡ് യൂസ് ചെയ്യാതെ തന്നെ ഇതൊക്കെ ചെയ്യുന്നത് എന്ന് നോക്കാം.
അപ്പോൾ ഇതിനായിട്ട് നമ്മൾ ആദ്യം തന്നെ ഈ ഒരു ക്ലോത്തിൻ്റെ താഴ്ഭാഗത്തായിട്ട് പേപ്പർ വെച്ച് കൊടുക്കേണ്ടതുണ്ട്. എന്നാൽ മാത്രമേ പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടുകയുള്ളൂ. ജോർജറ്റും ഷിഫോണും അതുപോലെ തന്നെ ഒഴുകി പോകുന്ന ഈ ടൈപ്പ് മെറ്റീരിയലിലൊക്കെ താഴ്ഭാഗത്ത് ഇതുപോലെ ഒരു പേപ്പർ വെച്ച് കൊടുക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. ചില ആളുകൾ ക്യാൻവാസ് ആണ് വെച്ച് കൊടുക്കാറുള്ളത്. അങ്ങനെയാവുമ്പോൾ നമുക്ക് ഒട്ടിച്ചെടുത്തുകൊണ്ട് തന്നെ ചെയ്യാം. പക്ഷേ അത് എടുത്ത് കളയാൻ ഭയങ്കര പ്രയാസമായിരിക്കും. എന്തുകൊണ്ടും പേപ്പറാണ് ഏറ്റവും നല്ലത്. ഇതുപോലെയുള്ള ചെറിയ പിന്നുകളോ അല്ലെങ്കിൽ ക്ലിപ്സോ വെച്ചിട്ടൊന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കുക. ക്ലോത്തിന് ഡാമേജ് ഒന്നും വരാതെ തന്നെ നോക്കണം. ഇത്രയും വിടുത്ത് വേണം എന്നില്ല. ഇനി നമുക്ക് സ്കാലപ്പ് വർക്കിന് എങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്ന് നോക്കാം. ഇതൊരു പെൻസിൽ ടൈപ്പ് ചോക്കാണ്. നമുക്ക് വാട്ടർ ഉപയോഗിച്ചുകൊണ്ട് വാട്ടർ എറേസബിൾ ആയിട്ടുള്ള ഒരു പെന്നാണ്. പെന്നല്ല, ഒരു പെൻസിൽ പോലെയാണ്. ഒരു മെഴുകു കളറിൻ്റെ കൺസിസ്റ്റൻസിയിലാണ് വരുന്നത്. ഇതുപോലെയുള്ളത് യൂസ് ചെയ്താൽ മാത്രമേ നമുക്ക് തയ്ക്കുമ്പോഴും നന്നായിട്ട് കാണുകയുള്ളൂ. ചോക്ക് യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പെട്ടെന്ന് പോവും. അപ്പോൾ നമുക്ക് തയ്ക്കുമ്പോൾ വളരെ പ്രയാസമായിരിക്കും. ഈ ഒരു ടൈപ്പ് പെൻസിൽ നമുക്ക് ഒരുപാട് കളേഴ്സിൽ അവൈലബിൾ ആണ്. ഡാർക്ക് ഷെയ്ഡിലുള്ള ക്ലോത്തിലൊക്കെ നമ്മൾ ലൈറ്റ് ഷെയ്ഡ് കൊണ്ടുള്ള പെൻസിലാണ് യൂസ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ ലൈറ്റ് ഷെയ്ഡിലുള്ള കളേഴ്സുള്ള ഫാബ്രിക്കുകളിലൊക്കെ ഡാർക്ക് കളേഴ്സും യൂസ് ചെയ്യുക. എങ്കിൽ മാത്രമേ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമുക്ക് നല്ല വ്യക്തമായിട്ട് കാണുകയുള്ളൂ. ഇത് കർവ് രൂപത്തിലായതുകൊണ്ട് തന്നെ പെർഫെക്റ്റായിട്ട് വന്നിട്ടില്ലെങ്കിൽ ഭയങ്കര ബോറായിരിക്കും. അപ്പോൾ കൃത്യമായിട്ട് തന്നെ നമുക്ക് കാണുന്ന രീതിയിലുള്ള മെഴുകോ അല്ലെങ്കിൽ ഇതുപോലെയുള്ള കളേഴ്സോ യൂസ് ചെയ്യാം. ഓരോ എഡ്ജിലും നമ്മൾ സൂചി കുത്തി നിർത്തണം. അതുപോലെ തന്നെ ഇടയ്ക്കൊക്കെ ക്ലോത്തിൽ ചുളിവുകളോ എന്തെങ്കിലുമൊക്കെ വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് പ്രഷർ ഫൂട്ട് ഒന്ന് പൊക്കി കൊടുക്കുകയാണെങ്കിൽ നല്ല നീറ്റായിട്ട് തന്നെ നമുക്ക് കിട്ടും. ഒരുപാട് സ്പീഡിൽ നമ്മൾ ചെയ്യരുത്. ഇത് കൃത്യമായി നോക്കിയിട്ട് തന്നെ വേണം ചെയ്തെടുക്കാൻ. നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന ആ സമയത്ത് തന്നെ ഈ പേപ്പറെല്ലാം ഇളകിക്കൊണ്ടേയിരിക്കും. സ്റ്റിച്ച് ചെയ്ത ഭാഗത്തു നിന്നുള്ള പേപ്പർ ഇളകിക്കൊണ്ടിരിക്കും. സ്റ്റിച്ചിങ് എല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ പേപ്പറെല്ലാം താഴ്ഭാഗത്ത് നിന്ന് ഒഴിവാക്കുന്നത്. അതുകൊണ്ട് ആ ഒരു കാര്യം ഇപ്പോൾ ശ്രദ്ധിക്കേണ്ടതില്ല. നോർമൽ ഫൂട്ട് ഇട്ടുകൊണ്ട് തന്നെയാണ് ഈ ഒരു സ്കാലപ്പ് നമ്മൾ ചെയ്തെടുക്കുന്നത്.
സ്റ്റിച്ചിങ് എല്ലാം കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇതുപോലെ സിമ്പിളായിട്ട് തന്നെ പേപ്പേഴ്സ് താഴ്ഭാഗത്ത് നിന്നും ഒഴിവാക്കാം. ഇതുപോലെ പേപ്പർ കട്ട് ആയിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇതുപോലെ ഒന്ന് എടുത്തു കളഞ്ഞാൽ മാത്രം മതി. ഇനി നമ്മൾ സ്കാലപ്പ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് കോൺട്രാസ്റ്റ് ആയിട്ടുള്ള കളേഴ്സിലാണ് നമ്മൾ സ്കാലപ്പിൻ്റെ വർക്ക് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ, അതായത് ക്ലോത്തും അതുപോലെ ഈ ഒരു ത്രെഡും കോൺട്രാസ്റ്റ് കളറിലാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. ചില ആളുകളുടെ കസ്റ്റമർ തന്നെ പ്രിഫർ ചെയ്യും, അപ്പോൾ അതിനനുസരിച്ച് തന്നെയാണ് ചെയ്യേണ്ടത്. ഇനി നമുക്ക് ഈ ഒരു സ്കാലപ്പിനെ എങ്ങനെയാണ് സൈഡ് ഭാഗമൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കേണ്ടതെന്ന് നോക്കാം. ഇതാണ് സോൾഡറിങ് അയൺ. സോൾഡറിങ് അയൺ നന്നായിട്ട് ചൂടായതിന് ശേഷം മാത്രമേ നമ്മൾ ഉപയോഗിക്കാൻ പാടുള്ളൂ. മാത്രവുമല്ല ഈ ഒരു സ്റ്റീൽ ഭാഗത്ത് ഒരിക്കലും ടച്ച് ചെയ്യരുത്, നല്ല ചൂടായിരിക്കും, നമ്മുടെ കൈ പൊള്ളിപ്പോവും. ഇതുപോലെയുള്ള ഒരു ബോർഡ് നമ്മൾ എടുത്തു വെച്ചതിന് ശേഷം മാത്രമേ സോൾഡറിങ് അയൺ യൂസ് ചെയ്യാൻ പാടുള്ളൂ. കാരണം അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോവും, അതുപോലെ തന്നെ നമ്മുടെ സാധനങ്ങൾക്കൊക്കെ ഡാമേജ് വരും. ഇതുപോലെ ആദ്യം ഒന്ന് ചൂടായിട്ടുണ്ടോ എന്ന് ടെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രം ഈ ഒരു സ്കാലപ്പിൻ്റെ ഭാഗത്ത് ചെയ്ത് കൊടുത്താൽ മതി. ഈ ഒരു സോൾഡറിങ് അയൺ യൂസ് ചെയ്തുകൊണ്ട് നമ്മൾ ചെയ്യുമ്പോൾ വളരെ സിമ്പിളായിട്ടും എളുപ്പത്തിലുമായിട്ടും നമുക്കിത് ചെയ്തെടുക്കാൻ സാധിക്കും. അല്ലെങ്കിൽ ചെറിയ കത്രിക യൂസ് ചെയ്തുകൊണ്ട് വെട്ടിക്കൊടുത്താൽ മതി. പക്ഷേ എഡ്ജ് ഭാഗമൊന്നും പെർഫെക്റ്റ് ആയിട്ട് കിട്ടുകയില്ല. എന്നാൽ സോൾഡറിങ് അയൺ ആണെങ്കിൽ നല്ല പെർഫെക്ഷനോട് കൂടി തന്നെ പെട്ടെന്ന് ഉരുകിപ്പോവും. ഇനി ശ്രദ്ധിക്കാനുള്ളത്, ഈ ഒരു സോൾഡറിങ് യൂസ് ചെയ്യേണ്ടത് ഷിഫോൺ, ജോർജറ്റ് പോലുള്ള ക്ലോത്തുകളിലാണ്. കോട്ടണിൽ ഒരിക്കലും ഉപയോഗിക്കാൻ പാടില്ല. കാരണം അത് ഭയങ്കരമായിട്ട് ഒട്ടിപ്പിടിച്ച് നമ്മുടെ ഉള്ള ഡ്രസ്സ് കൂടെ ആകെ ബോറായി പോവും. അതുകൊണ്ട് അത് കട്ട് ചെയ്തെടുത്തതിന് ശേഷം ചെറിയ തീയിലൊന്ന് കാണിച്ചു കൊടുത്താൽ മതി. ഇതുപോലെ ഈ ഒരു പിടിക്കുന്ന ഭാഗത്ത് മാത്രമേ നമ്മൾ പിടിക്കാൻ പാടുള്ളൂ. മാത്രവുമല്ല കയ്യിൽ തട്ടാതെ നന്നായിട്ട് സൂക്ഷിക്കണം. ചെറിയ മക്കളുള്ള ആളുകളാണ് എന്നുണ്ടെങ്കിൽ അവരെ ഒരിക്കലും അടുപ്പിക്കണ്ട. ചെറിയ രീതിയിൽ ടച്ച് ചെയ്യുമ്പോഴേക്കും നന്നായിട്ട് കൈ പൊള്ളി പോകുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ റിസൾട്ട്. തുടക്കക്കാർക്ക് പോലും സിമ്പിളായിട്ട് ചെയ്തെടുക്കാം. അപ്പോൾ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.